ഇക്കിത്തവ. ഈ സാധനത്തിന്റെ പേരാണ് സ്പെഷ്യൽ ഫുഡ് ഇക്കിത്തവ അല്ലേ? എങ്ങനെ ഉണ്ടാക്കുന്നത് എങ്ങനെയാ പറഞ്ഞേ?
പച്ചരിയും
മിക്സ് ചെയ്യും. ജാഗ്രി ഉണ്ടോ? പച്ചരിയും തേങ്ങയും പിന്നെ ശർക്കരയും മിക്സ് ചെയ്തുണ്ടാക്കുന്ന മിനിക്കോയ് സ്പെഷ്യൽ കടിയാണ് ഹിക്കിത്തവ. മിനിക്കോയ് ദ്വീപിലെ ഫള്ളിസേരി വില്ലേജ് ഹൗസിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വിറകുപുര വരെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ലക്ഷദ്വീപിലെ മറ്റു ദ്വീപുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് മിനിക്കോയ് ദ്വീപ്. സംസ്കാരത്തിന്റെ കാര്യത്തിലായാലും ഭാഷയുടെ കാര്യത്തിലായാലും വസ്ത്രധാരണ രീതിയിലും ഭക്ഷണ കാര്യത്തിലും എല്ലാം എന്തുകൊണ്ടും വ്യത്യസ്തമായൊരു ദ്വീപ്. നമ്മുടെ സ്വന്തം സമൂസ മിനിക്കോയ് ഭാഷയിൽ എങ്ങനെയാ പറയാമെന്ന് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. ആ സമൂസ എന്താ പേര്?
മോഹിയപ്പം.
മോഹിയപ്പം സമൂസ. ദ്വീപുകാരായ ഞങ്ങൾക്ക് പോലും മിനിക്കോയ് ദ്വീപിലെ പല കാര്യങ്ങളും കൗതുകമുണർത്തുന്നവയാണ്. മിനിക്കോയ് ദ്വീപിലെയും ലക്ഷദ്വീപിലെ മറ്റ് ദ്വീപുകളിലെയും കൗതുക കാഴ്ചകളും വിശേഷങ്ങളും അറിയാൻ Lakshadweep vloggerനെ ഫോളോ ചെയ്ത് കട്ടക കൂടെ നിൽക്കട്ടോ.